മദീന മിമ്പറിൽ വെച്ച് നഹാവന്ദിലെ സാരിയ റളിയല്ലാഹു അൻഹുവിനോട് യാ സാരിയ അൽ ജബൽ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. അമീറുൽ മുഅ്മിനീൻ എന്ന പേരിൽ ആദ്യമായി അറിയപ്പെട്ടത് ആര്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. Sham, Egypt, Palestine, Tripoli, Qadisiyah, Nahawand, Isfahan, Antakya, Damascus, Tikrit, Morocco, Azerbaijan, Sijistan, Jordan മുതലായവ ഇസ്ലാമിന് കീഴിൽ വന്നത് ആരുടെ കാലത്ത്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗശേഷം മസ്ജിദുൽ അഖ്സ ആദ്യമായി പുനർനിർമ്മിച്ച ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. മാതാവ് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലാത്ത ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. പാത്രിയാർക്കീസ് ഫിറോനിയസിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദിസ് ഏറ്റെടുത്ത ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഷഹീദുൽ മെഹ്റാബ് എന്നറിയപ്പെടുന്ന ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഓമനപ്പേര്? ഉത്തരം അബൂ ഹഫ്സ്. മസ്ജിദുൽ ഹറാമും മസ്ജിദുൻ നബവിയും വിശാലമാക്കിയ ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. തറാവീഹ് നിസ്കാരം ഒരു ഇമാമിന് കീഴിലാക്കി മാറ്റിയത് ആര്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ മേൽ ജനാസ നിസ്കരിക്കാൻ വസിയത്ത് ചെയ്തത് ആരോട്? ഉത്തരം സുഹൈൽ റളിയല്ലാഹു അൻഹുവിനോട്. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് തവസ്സുൽ ചെയ്ത് മഴയെ തേടിയ ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. പേർഷ്യൻ നാണയങ്ങൾക്ക് പകരം ഇസ്ലാമിക നാണയം നടപ്പിൽ വരുത്തിയ ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഹിജ്റ വർഷം നടപ്പിൽ വരുത്തിയ ഖലീഫ? ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം? ഉത്തരം എ ഡി അഞ്ഞൂറ്റി എഴുപത്തിനാല്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം, വയസ്സ്? ഉത്തരം ഹിജ്റ മുപ്പത്തി അഞ്ച്, വയസ്സ് എൺപത്തിരണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം?
ഉത്തരം പന്ത്രണ്ട് വർഷം. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം ജുബൈർ ബിനു മുത്തഅം റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകൻ? ഉത്തരം ഹിമാർ. ഷെയ്ഖൈൻ എന്ന പേരിലറിയപ്പെടുന്ന ഖലീഫമാർ? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഖത്നൈൻ എന്ന പേരിലറിയപ്പെടുന്ന ഖലീഫമാർ? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.